Idukki മിററിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓരോ കുടുംബത്തിൻ്റെ ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന രീതി അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള പല നിർമ്മാണ രീതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വീടുകളൊക്കെ നിർമ്മിച്ച് നൽകി വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വീടെന്ന് പറയുന്നത് ഏകദേശം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു വീടാണ്. ഒരു വർഷത്തോളം സമയം എടുത്തിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ കേരളത്തിൻ്റെ നമ്മുടെ തനതായ ഒരു ട്രഡീഷണൽ ശൈലി തോന്നുമെങ്കിലും അകമേ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈൻ രീതിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
നമസ്കാരം, എൻ്റെ പേര് സജി. ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. അങ്ങനെ എൻ്റെ സുഹൃത്തായ ജോഷിയുടെ പെങ്ങൾക്ക് വേണ്ടി ഒരു വീട് നിർമ്മിക്കണമെന്ന ആവശ്യമായിട്ട് വന്നു. അവർ എൻ ആർ ഐസാണ്. ജോഷിയുടെ പെങ്ങളുടെ പേര് മിനി, ഹസ്ബൻഡ് ജോണി. അവർ അവരുടെ ആവശ്യം ഒരു ട്രഡീഷണലായിട്ടുള്ള ഒരു ലുക്ക് ഉണ്ടായിരിക്കണം, അതേസമയം നമ്മുടെ പുതുമകൾ നിറഞ്ഞ അല്ലെങ്കിൽ പുതിയ കാലത്തിന് ചേരുന്ന പുതിയ ഡിസൈൻ ആയിരിക്കണം എന്നായിരുന്നു. അതനുസരിച്ച് നടുത്തളങ്ങൾ എന്ന പഴയ കോൺസെപ്റ്റ് ഒഴിവാക്കി പാറ്റിയോ എന്ന പുതിയ ഒരു ഡിസൈനിലേക്ക് ഈ വീടിനെ കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിച്ചു. നമുക്ക് ഈ വീടിന് വളരെ നീളമുള്ള ഒരു സിറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം നമുക്ക് ട്രഡീഷണൽ രീതിയിൽ ഉള്ള പഴയ വരാന്ത എന്ന കോൺസെപ്റ്റ് കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഇങ്ങനെ മനഃപൂർവ്വം ഇത് ചെയ്തെടുത്താണ്. അതോടൊപ്പം തന്നെ നമുക്ക് വീടിനൊരു നല്ല ലുക്കും നൽകാനായിട്ട് ഈ നീളമുള്ള വരാന്ത സഹായിക്കുന്നുണ്ട്. ഇവിടെ ഒരു പോർച്ച് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് സൈഡിലായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അതിന് പ്രത്യേക കാരണം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് വീടിൻ്റെ മുൻവശത്തൊക്കെ ആയി കൊടുത്ത് ആയി കൊടുത്താൽ നമ്മുടെ വീട് മറിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് അതിനെ പ്രത്യേകം സൈഡിലേക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയും അപ്പം കയറി വരും ഇറങ്ങി വരാനൊക്കെ ആയിട്ടുള്ള ഒരു സൗകര്യവും കൂടെ ഇതിനകത്ത് പരിഗണിച്ചിരുന്നു. നമുക്ക് ഈ വീടിന് കൊടുത്തിരിക്കുന്ന ജനലുകളും ഈ രണ്ട് ജനലുകളും, രണ്ട് ജനലല്ല നമുക്കുണ്ടായിരിക്കുന്ന എല്ലാ ജനലുകളും, അതോടൊപ്പം തന്നെ നമുക്ക് ഈ മെയിൻ ഡോറും നമ്മൾ തേക്ക് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതിനെ സ്റ്റെയിൻ ചെയ്ത് ആണ് ഇതിനൊരു പ്രത്യേക ആംബിയൻസ് ഒരു പ്രത്യേക ആംബിയൻസ് കിട്ടുന്ന രീതിയിലേക്ക് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് മോഡേൺ രീതിക്കുള്ള ലിവിങ് സ്പേസുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് മെയിൻ ലിവിങ് സ്പേസായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് വളരെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് സെറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എത്ര പേര് വന്നാലും ഇവിടെ ഇരിക്കാവുന്ന ഒരു സെറ്റപ്പിലാണ്. വീണ്ടും നമുക്ക് ഈ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ പാർട്ടീഷൻ കൊടുത്ത് തന്നെ വേർതിരിച്ചിട്ടുണ്ട്. മോഡേൺ ലുക്ക് കിട്ടുന്ന ടൈപ്പുള്ള പാർട്ടീഷൻ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ വാളിൽ നമ്മൾ അത്യാവശ്യം ഭംഗി കിട്ടാനായിട്ട് കുറച്ച് ഇൻറ്റീരിയർ വർക്കുകളിലൂടെ ചെയ്തിട്ടുണ്ട്. ഇനി മുകളിലേക്ക് നമ്മൾ നോക്കിയാൽ നമുക്ക് ഈ സീലിംഗ് വളരെ മനോഹരമായിരിക്കാൻ വേണ്ടി പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് പ്ലൈവുഡിലുള്ള വർക്കുകളുണ്ട്. പ്ലൈവുഡിൽ മൈക്ക ഒട്ടിച്ചുള്ള വർക്കുകളും കൊടുത്തിട്ടുണ്ട്.
ഇനി വീണ്ടും നമുക്ക് ഈ റൈറ്റ് സൈഡിലേക്കുള്ള ഈ വാളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ഇൻറ്റീരിയർ വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീടിൻ്റെ ഒരു ഭംഗി കൂട്ടാനായിട്ട് ഇത്രയും ഭാഗങ്ങൾ ഈ മെയിൻ സ്പേസ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. ഈ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇത് അതിവിശാലമായ ഡൈനിങ് സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഇവിടെ ഈ ഓപ്പൺ കിച്ചണോട് അടുത്ത ഭാഗത്താണ്. കൂടുതൽ നമുക്ക് സെർവ് ചെയ്യാനൊക്കെ എളുപ്പത്തിനായിട്ടാണ് ഡൈനിങ് ടേബിൾ നമ്മൾ ഇങ്ങോട്ട് അടുപ്പിച്ചിട്ടത്. അതോടൊപ്പം തന്നെ ഇതിനോട് അറ്റാച്ച് ചെയ്ത് തന്നെ ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫാമിലി ലിവിങ്ങിനായിട്ട് ടി വി ഏരിയ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ഇനി അവിടെ നിന്ന് വന്നാൽ ഈ ഹാള് ഇത്രയും വിശാലമായി കൊടുത്ത് ഇതിന് ഒരു പ്രയർ ഏരിയ കൂടി കിട്ടാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ ഒരു പ്രയർ യൂണിറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള ഫാമിലി മെമ്പേഴ്സിനെ ഒരുമിച്ച് കൂടിയെന്ന് ഇവിടെ നമുക്ക് പ്രയർ നടത്താനൊക്കെ ഒരു സൗകര്യം നമുക്കിവിടെ നിലവിൽ ഇത് വളരെ വിശാലമായതുകൊണ്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സീലിംഗ് ഏരിയ നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തും ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തും ഒക്കെ മനോഹരമാക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. വീണ്ടും ഇവിടെ നിന്ന് നമുക്ക് ആ മോഡേൺ രീതിക്കുള്ള ഒരു പാറ്റിയോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ ഹാളിൽ നിന്നും ഇതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഇതിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊണ്ടാണ് ഇതിൻ്റെ താഴ്വശം നമ്മൾ വിരിച്ചിരിക്കുന്നത്. ഈ ഇരിക്കുന്ന ഈ പ്ലാന്റുകളെല്ലാം നാച്ചുറൽ പ്ലാന്റുകളാണ്. ഇതിൻ്റെ മുകളിൽ നമ്മൾ പോളി കാർബണേറ്റ് ഷീറ്റ് കൊടുത്തുകൊണ്ട്, അത് ക്ലിയർ ഷീറ്റ് കൊടുക്കാതെ കുറച്ച് ആഷ് കളറുള്ള ഷീറ്റ് കൊടുത്തുകൊണ്ട് അതൊരു നല്ലൊരു ആംബിയൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് ഇവിടെ ഒരു ചെറിയ ഒരു ഹാങ്ങിങ് ഊഞ്ഞാൽ ടൈപ്പ് കൊടുത്തുകൊണ്ട് ഇത് വളരെ ആസ്വാദ്യകരമായിട്ട് ഇതിനെ സജ്ജീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ഇതൊരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള പാറ്റിയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അതിന് പ്രധാന കാരണമുണ്ട്, നമുക്ക് എന്തെങ്കിലും ചെറിയ ഫംഗ്ഷനുകളോ ചെറിയ മീറ്റിങ്ങുകളോ നമുക്ക് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ നടത്താനായിട്ട് നമുക്ക് ഈ ഒരു സ്പേസ് വളരെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മഴക്കാലമൊക്കെയാണ്, അല്ലെ മഴ വരുന്ന സമയങ്ങളിൽ കുട്ടികൾക്ക് ഒന്ന് അത്യാവശ്യം ഓടിക്കളിക്കാനും ഒക്കെയുള്ള വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയയാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഒരു ക്ലയൻറ്റിൻ്റെ ആവശ്യം കൂടെയായിരുന്നു. അതനുസരിച്ചാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഏരിയ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ താഴ്വശത്ത് വിരിച്ചിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഗ്രാസാണ്. അതേസമയം ഈ ഇരിക്കുന്നതെല്ലാം നമുക്ക് നാച്ചുറലായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇനി ഇതിൻ്റെ സെക്യൂരിറ്റിയെ സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടായിരിക്കാനായിട്ട് സ്ക്വയർ പൈപ്പ് കൊണ്ട് വളരെ മനോഹരമായിട്ട് ഇതിനെ ഇങ്ങനെയൊരു ഒരു വാൾ പോലെ സജ്ജീകരിക്കാനും സാധിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് നമ്മുടെ ക്ലയൻറ്റിനെ സംബന്ധിച്ച് വളരെ ഇഷ്ടപ്പെട്ട ഭാഗമായിട്ടാണ് ഈ ഏരിയ ഇപ്പം നിലവിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് ഒന്ന് പരിചയപ്പെടാം. ഈ വീടിന് മൊത്തം നാല് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ മൂന്നെണ്ണം നമുക്ക് ഈ പ്രയർ യൂണിറ്റിൻ്റെ ഈ സൈഡുകളിൽ വരുന്ന പോലെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്ക് മാസ്റ്റർ ബെഡ്റൂം നമുക്ക് ഇവിടെയാണ് വരുന്നത്, ഈ സൈഡിലേക്ക്. നമുക്ക് ആ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് ഒന്ന് പോയി നോക്കാം. ഈ മാസ്റ്റർ ബെഡ്റൂമിലേക്കുള്ള വഴിയിൽ നമുക്ക് ഇങ്ങനെ ഒരു അയൺ അയണിങ്ങിനുള്ള സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ നമുക്ക് നമ്മുടെ മാസ്റ്റർ റൂമിലേക്ക് നമുക്ക് കടക്കാം.
ഈ മാസ്റ്റർ റൂമിലേക്ക് വന്നാൽ നമുക്ക് ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് എങ്ങനെ റൂമിൻ്റെ സെൻട്രലായിട്ടാണ്. രണ്ട് സൈഡിലും രണ്ട് ജനലുകൾ ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സെക്യൂരിറ്റി പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് വെളിച്ചം കയറാനും കാറ്റ് കിടക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഇവിടെ ആവശ്യത്തിന് ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതാണ് നമുക്ക് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വാർഡ്രോബിൻ്റെ സൈഡിലായിട്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് ഈ ഇവിടേക്ക് മാറിയാൽ നമുക്ക് ഇവിടെ ഒരു ഡ്രസ്സ് ഏരിയ നമുക്കിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന പോലെ ഉള്ള അറേഞ്ച്മെൻറ്റുകളും ഇവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും വീണ്ടും നമുക്ക് നമ്മുടെ ടോയ്ലറ്റിലേക്ക് നമുക്കിവിടെ കിടക്കാം. അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ഈ ടോയ്ലറ്റിന് ഡ്രൈ ആൻഡ് വെറ്റ് ഏരിയ കോൺസെപ്റ്റാണ് ചെയ്തിരിക്കുന്നത്. വെറ്റ് ഏരിയ നമുക്ക് വേർതിരിക്കാനായിട്ട് നമ്മളിങ്ങനെ ഗ്ലാസ് പാർട്ടീഷനാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ വാഷ് ബേസിനും ഒരു ചെറിയ ഗ്ലാസും ഒക്കെ അറേഞ്ച് ചെയ്ത് വാഷിങ്ങിനുള്ള സൗകര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കിടന്നു നോക്കാം. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത് നമ്മുടെ ഹാളിനോട് അടുത്ത് ഇരിക്കുന്ന അല്ലെങ്കിൽ അഭിമുഖമായിട്ടിരിക്കുന്ന ഈ ബെഡ്റൂമാണ്. ഇതിലേക്ക് നമുക്കൊന്ന് കിടന്നു നോക്കാം. ഇതിലേക്ക് കിടന്നാൽ നമുക്ക് നമ്മുടെ ബെഡുകൾ നമുക്കിങ്ങനെ സെൻട്രലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് മനോഹരമാക്കാൻ വേണ്ടി നമ്മൾ ഇൻറ്റീരിയർ വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകളും ഇൻറ്റീരിയർ വർക്കുകളും ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ നമുക്ക് വെളിച്ചം കിടക്കാനായിട്ട് അതിവിശാലമായ ജനൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കിവിടെ ഒരു ബേ വിൻഡോ നമ്മളുടെ മാതിരി അറേഞ്ച് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ നമുക്കൊരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ ഒരു ചെറിയ സ്റ്റഡി ഏരിയയും നമുക്കിവിടെ അറേഞ്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ചെറിയ ഡ്രസ് ഏരിയ ആയിട്ട് നമ്മൾ ഈ ഭാഗം സജ്ജീകരിച്ചു. നല്ല സ്പേഷ്യസ് ആണ് ഡ്രസ് ഏരിയ ആണെങ്കിലും. നമ്മുടെ ടോയ്ലറ്റിലേക്ക് നമുക്ക് കിടക്കാം. നമ്മൾ മാസ്റ്റർ റൂമിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഡ്രൈ വെറ്റ് ഏരിയ തിരിക്കാനായിട്ട് ഗ്ലാസ് പാർട്ടീഷൻ ഉപയോഗിച്ചേക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ഒരു വാഷിങ്ങിനും പർപ്പസിനും അതോടൊപ്പം തന്നെ ഒരു മിററും ഇവിടെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് അടുത്ത മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് കിടക്കാം. പിന്നെ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. അത് നമുക്ക് ഹാളിൽ നിന്ന് അങ്ങനെ അധികം കാണിയല്ലാത്ത വിധത്തിലാണ് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഡോർ നമ്മൾ കിടന്ന് ഇതിനകത്തേക്ക് കിടന്നാൽ നമുക്ക് നമ്മൾ മുമ്പ് കണ്ട ബെഡ്റൂമുകളുടെ പോലെ തന്നെ ഏതാണ്ട് സെയിം തീം തന്നെ നമുക്ക് സെൻട്രലിൽ ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. വീണ്ടും മുകളിൽ ഭംഗി കിട്ടാനായിട്ട് നമുക്ക് അത്യാവശ്യമുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാർഡ്രോബുണ്ട്, സ്റ്റഡി ഏരിയ ഉണ്ട്. വീണ്ടും അവിടെ നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് ഇവിടെ ഒരു ഡ്രസ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ടോയ്ലറ്റ്. നമുക്ക് സെയിം തീം തീമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തീമിൻ്റെ നമുക്ക് same dry and wet area തന്നെ ചെയ്തിരിക്കുന്നതാണ്. വീണ്ടും നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് കിടന്നാൽ നമ്മൾ നമ്മുടെ ഹാളിലേക്ക് നമുക്ക് അടുത്ത ലിവിങ് സ്പേസിലേക്ക് പോകാം. ഇനി നമുക്ക് നമ്മുടെ എല്ലാ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് നമുക്ക് വരാം. ഈ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് വന്നാൽ ഇത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെറ്റി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയതുകൊണ്ട് എത്ര പേർക്ക് വേണമെങ്കിലും ഇവിടെ ഇരുന്ന് കാണാവുന്ന രീതിക്കാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊരു കളർ തീം, ഈ വൈറ്റ് ഭിത്തിക്ക് ഒരു സ്പെഷ്യൽ കളർ തീം വരാൻ വേണ്ടിയാണ് ഇത്തരം ഈ കളറിലുള്ള സെറ്റി ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ക്ലോത്ത് കൊണ്ടുള്ള കർട്ടൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും ആ കളർ തീമുമായിട്ട് കമ്പൈൻ ചെയ്യുന്ന രീതിക്കുള്ള തീമാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്കൊരു ചെറിയ എന്തെങ്കിലും ചെറിയ ഫ്ലവർ പോലെയുള്ളതൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ചെറിയ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ടി വി ഏരിയയിലേക്ക് വരുവാണെങ്കിൽ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും അതിൻ്റെ വാളുകളെല്ലാം നമുക്ക് ഇൻറ്റീരിയർ വർക്ക് കൊണ്ട് തന്നെ മനോഹരമാക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഈ ടി വി ഏരിയയുടെ പ്രത്യേകത, നമുക്ക് അവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ടി വി വാച്ച് ചെയ്യാം എന്നൊരു പ്രത്യേകതയും കൂടെ ഇതിന് നിലവിലുണ്ട്. ഇനി വീണ്ടും നമുക്ക് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്ക് വന്നു. ഈ ഡൈനിങ് ടേബിളിൽ നമുക്ക് വാഷ് ഏരിയയിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഇവിടെ ഈ വാഷ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇത് മുകളിലേക്ക് കയറാൻ വേണ്ടി മാത്രം ഉള്ള, അല്ലെങ്കിൽ നമ്മുടെ ടെറസിലേക്ക് മാത്രം കയറാൻ വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ഈ സ്റ്റെയർ ഉപയോഗിച്ചേക്കുന്നത്. ഇത് സിംഗിൾ സ്റ്റോറിയാണ്, മുകളിലേക്ക് വേറെ പർപ്പസ് ഒന്നുമില്ല. ഇനി വാഷ് ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ അത്യാവശ്യം നമുക്ക് വെളിച്ചം കിടക്കാനായിട്ട് ഇവിടെ ഒരു ചെറിയ ജനൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി ഇവിടെ ചെറിയ പാർട്ടീഷൻ വെച്ചാണ് ഇതിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് വളരെ മനോഹരമാക്കാനായിട്ട് ഇവിടെ നമുക്ക് ഈ മിററൊക്കെ കൊടുത്ത് നമ്മളതിനെ വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ ഒന്ന് പരിചയപ്പെടാം. ഈ ഈ വീടിന് നമുക്ക് മൂന്ന് കിച്ചണാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന് modern type open kitchen arrange ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ കിച്ചൺ മനോഹരമാക്കാൻ ആക്കാനായിട്ട് നമ്മൾ ഹാങ്ങിങ് ലൈറ്റുകളും പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്കൊരു സെർവിങ് ടേബിളുണ്ട്. ഈ സെർവിങ് ടേബിളിൽ വേണമെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം.
ഇവിടെ നമുക്ക് മെയിൻ കുക്കിംഗ് പർപ്പസ് ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഇതിവിടെ നമുക്ക് സെർവ് ചെയ്യാനുള്ള ഒരു പർപ്പസിന് വേണ്ടിയാണ് ഇങ്ങനെ ഓപ്പൺ കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ക്രോക്കറി ഷെൽഫ് അതുകൊണ്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ വാഷിങ്ങിൻ്റെ പർപ്പസിന് വേണ്ടി ഇവിടെ സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഓവൻ അതോടൊപ്പം തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ മെയിൻ കുക്കിംഗ് നടക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മൾ ആ മെയിൻ കിച്ചണിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. ഈ മെയിൻ കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ മെയിൻ കിച്ചണിൽ നമുക്ക് ഹുഡ്, ഹോബ് അല്ലെങ്കിൽ ഇലക്ട്രിക് ചിമ്മിനി അറേഞ്ച് ചെയ്യാനായിട്ട് നമുക്കൊരു കുറച്ച് ഭാഗം ഈ അങ്ങനെ ഒരു കുറച്ച് ഭാഗം നമ്മൾ ആ ജനലുകളില്ലാതെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമുക്ക് വെളിച്ചവും കാറ്റും ധാരാളം കയറാനായിട്ട് വളരെ വലിയ വീതിയുള്ള ജനലുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് മനോഹരമായ ക്യാബിനുകളും കള കളർ തീമുകൾ അതിന് അനുസൃതമായിട്ടും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ വലിയ ശല്യമില്ലാതെ സൈഡിൽ അറേഞ്ച് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒരു സ്പേസും അറേഞ്ച് ചെയ്തു. ഇവിടെ നമുക്ക് ഇവിടെ ഒരു നല്ല വാഷ് ഏരിയ ഉണ്ട്. ഈ ഇവിടെ കിടന്ന് നമുക്ക് വീണ്ടും ഇതിൻ്റെ സബ് കിച്ചണിലേക്ക് വരാം. അപ്പോൾ നമ്മളിത് നമുക്ക് മൂന്നാമത്തെ കിച്ചൺ എന്ന് പറയാം. അപ്പോൾ മെയിനായിട്ടുള്ള വർക്കുകൾ നമുക്ക് ഈ സബ് കിച്ചണിൽ നമ്മൾ നടത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ ഒന്ന് രണ്ട് സിങ്കുകൾ കൊണ്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കൂടുതൽ വാഷിങ് പർപ്പസിനൊക്കെ ആയിട്ട്. ഇനി ഇവിടെ നമ്മൾ ക്യാബിനുകൾ കൊടുത്ത് ഇതിനെ കൂടുതൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന രൂപത്തിൽ നമ്മൾ ഇതിനെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ഇതോടെ തന്നെ അറ്റാച്ച് ചെയ്ത് നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റോറേജ് വരുന്നത് നമ്മുടെ നമ്മൾ മുമ്പേ കണ്ട നമ്മുടെ സ്റ്റെയറിൻ്റെ അടിവശത്താണിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ അടിവശത്താണെങ്കിലും അത്യാവശ്യം നമുക്ക് വലിപ്പം ഫീൽ ചെയ്യാവുന്ന പോലെ അല്ലെങ്കിൽ ഉപയോഗിക്കാവുന്ന പോലെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് അതിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ വീട് നമുക്ക് ഏതാണ്ട് ഒരു നാലായിരം സ്ക്വയർ ഫീറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഇൻറ്റീരിയർ വർക്കും എല്ലാം ചെയ്തെടുത്തപ്പോഴത്തേക്കും ഏതാണ്ട് ഒന്നര കോടിയോളം രൂപ നമുക്ക് ഈ വീടിന് ചിലവായിട്ടുണ്ട്. എല്ലാ ബഡ്ജറ്റുള്ള വീടുകൾ സാധാരണ ചെയ്യുന്നുണ്ട്. ഓരോ വീടിൻ്റെ സാമ്പത്തിക ഭദ്രത അനുസരിച്ചുള്ള വീടുകൾ വർക്കിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്.